മലയാളത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാകൃത്തുക്കളിൽ ഒരാളാണ് ലോഹിതദാസ്. മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന ഒരുപാട് മികച്ച കഥാപാത്രങ്ങളും സിനിമകളും 24 വർഷത്തെ തന്റെ സിനിമാ ജീവിതത്തിനിടയിൽ ലോഹിതദാസ് സമ്മാനിച്ചു. 1987-ൽ സിബി മലയിലിന്റെ തനിയാവർത്തനം എന്ന ചിത്രത്തിന് തിരക്കഥ എഴുതിക്കൊണ്ടായിരുന്നു ലോഹിതദാസ് സിനിമയിലേക്ക് കടന്നത്. തനിയാവർത്തനം എന്ന സിനിമയിൽ തുടങ്ങിയ ലോഹി സിബി മലയിൽ കൂട്ടുകെട്ട് മലയാള സിനിമയിലെ ഏറ്റവും വിജയിച്ച തിരക്കഥാകൃത്ത് സംവിധായകൻ കൂട്ടുകെട്ടായാണ് സിനിമാ പ്രേമികൾ വിശേഷിപ്പിക്കുന്നത്. കിരീടം, ചെങ്കോൽ, കനൽക്കാറ്റ്, ദശരഥം, ധനം, ഭരതം, അമരം, കമലദളം, പാഥേയം, ആധാരം, ചക്രം, അങ്ങനെ തനിയാവർത്തനത്തിൽ തുടങ്ങി നിവേദ്യത്തിൽ അവസാനിക്കുന്ന 46 തിരക്കഥകളാണ് വിട പറയുന്നതിന് മുൻപ് ലോഹിതദാസ് മലയാളികൾക്ക് സമ്മാനിച്ചത്. സേതുമാധവൻ, രാജീവ് മേനോൻ, കലൂർ ഗോപിനാഥൻ, വിഷ്ണു നാരായണൻ, ചന്ദ്രഹാസൻ, മേലേടത്ത് രാഘവൻ നായർ, ആന്റണി, അനന്തൻ നമ്പൂതിരി, അച്ചൂട്ടി, നന്ദഗോപൻ, ഭാനു, രാധിക, മാളവിക, സുമംഗല ഇതെല്ലാം ഈ കൂട്ടുകെട്ടിലൂടെ പിറന്ന അവിസ്മരണീയമായ കഥാപാത്രങ്ങളാണ്. ഇപ്പോഴിതാ പ്രിയ സുഹൃത്തിനെ കുറിച്ച് സംവിധായകൻ സിബി മലയിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ലോഹിതദാസിനെ കുറിച്ച് വിതുമ്പലോടെ സിബി മലയിൽ സംസാരിച്ചത്. ജൂൺ 28-നാണ് ലോഹിതദാസ് വിട പറയുന്നത്. ലോഹിതദാസിന്റെ വിയോഗത്തിന് മുൻപ് ജൂൺ 7-ന് താൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു സിനിമയുടെ ഫൈനൽ ഡിസ്കഷനുമായി ബന്ധപ്പെട്ട് പോയിരുന്നുവെന്ന് സിബി മലയിൽ ഓർക്കുന്നു. മോഹൻലാൽ കൂടി ഭാഗമായുള്ള സിനിമയായിരുന്നു അതെന്നും അന്ന് പകൽ ലോഹിക്കൊപ്പം അവിടെയായിരുന്നുവെന്നും സിബി മലയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇതുവരെ സംസാരിച്ചിട്ടില്ലാത്ത തരത്തിൽ മനസ്സ് തുറന്ന് ലോഹിതദാസ് തന്നോട് സംസാരിച്ചുവെന്നും സിബി മലയിൽ പറയുന്നുണ്ട്. ഇടക്കാലത്ത് താനും ലോഹിയും തമ്മിൽ പിണങ്ങിയെന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. അതിലൊന്നും സത്യമില്ല. ബാഹ്യമായ ചില ഇടപെടലുകൾ മൂലം തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, അത്രമാത്രമെന്നാണ് സംവിധായകൻ സിബി മലയിൽ പറയുന്നത്. അത് തെറ്റിദ്ധാരണ മാത്രമായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് ലോഹിതദാസ് തന്നെ പിന്നീട് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും കാരണക്കാരുടെ പേരുകളും തന്നോട് പറഞ്ഞുവെന്നും സിബി മലയിൽ പറയുന്നു. കൂടാതെ ജൂൺ 30-ന് കഥ പറയാമെന്ന് പറയുകയും ചെയ്തു. പിന്നീട് ജൂൺ 28-ന് മാക്ടയുടെ മീറ്റിംഗ് കഴിഞ്ഞ് താൻ തിരികെ വരുമ്പോൾ ബി ഉണ്ണികൃഷ്ണനാണ് ഫോൺ വിളിച്ച് ലോഹിയുടെ മരണവാർത്ത പറഞ്ഞത്. അത് കേട്ട ശേഷം എന്ത് സംഭവിച്ചുവെന്നത് തനിക്ക് ഓർമ്മയില്ല, എങ്ങനെയാണ് വണ്ടി ഓടിച്ചു വന്നതെന്നും അറിയില്ല. ആശുപത്രിയിൽ ചെന്നപ്പോൾ ആരോ വിളിച്ച് ബോഡി കാണിക്കാൻ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി എന്നും പക്ഷെ താൻ ആ ബോഡി കണ്ടിട്ടില്ല. കാട്ടിനപ്പുറമായിരുന്നു ലോഹിയുടെ ബോഡി. തനിക്ക് അപ്പോഴേക്കും തലകറക്കമുണ്ടായി എന്നും ആരോ തന്നെയും പിടിച്ചു കൊണ്ടുപോയെന്നും അതുകൊണ്ട് തന്നെ ലോഹിതദാസ് എന്തോ പറയാൻ ബാക്കി വെച്ചിട്ടാണ് പോയതെന്നുമാണ് സിബി മലയിൽ പറയുന്നത്. അന്ന് പറയാമെന്ന് ലോഹിതദാസ് പറഞ്ഞ കഥ എന്താണെന്ന് ഇപ്പോഴും തനിക്ക് അറിയില്ല എന്നും സിബി മലയിൽ കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല, സദൈവ് എന്ന സിനിമ കണ്ട ശേഷം ഒരു പോലീസുകാരൻ തന്നെ കാണാൻ വന്ന അനുഭവവും സിബി മലയിൽ പങ്കുവെക്കുന്നുണ്ട്. കുറച്ചുനാൾ മുൻപ് തന്റെ വീട്ടിലൊരു സർക്കിൾ ഇൻസ്പെക്ടർ വന്നുവെന്നും അയാൾ കുറെ ദിവസമായി തന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ കയ്യിലൊരു കഥയുണ്ട്, അത് തരാനാണെന്നാണ് പറഞ്ഞത്. എപ്പോഴെങ്കിലും എറണാകുളത്ത് വരുമ്പോൾ വരാൻ പറഞ്ഞു. പിന്നെ ഒരു ദിവസം നോക്കുമ്പോൾ തന്റെ വീടിന് മുൻപിൽ ഒരു പോലീസ് ജീപ്പ് വന്ന് നിന്നുവെന്നും നോക്കിയപ്പോൾ ഇയാളായിരുന്നു. നേരെ വന്ന് അയാൾ തന്റെ കാലിലേക്ക് വീണുവെന്നുമാണ് സിബി മലയിൽ പറയുന്നത്. നിങ്ങളൊരു പോലീസ് ഓഫീസറല്ലേ, എന്താണ് ഈ കാണിക്കുന്നതെന്നപ്പോൾ ചോദിച്ചു.
ആരുടെ കാലിലാണ് തൊടുന്നതെന്ന് അറിയാം സാറേ എന്നായിരുന്നു അയാളുടെ മറുപടി എന്നാണ് സിബി പറയുന്നത്. സാറിനെ പറ്റി MT sir പറഞ്ഞതിനപ്പുറം ഇനി എന്താണ് കിട്ടാനുള്ളതെന്നും അയാൾ പറഞ്ഞു. അപ്പോൾ MT sir എന്താണ് പറഞ്ഞതെന്ന് താൻ ചോദിച്ചുവെന്നും സിബി ഓർക്കുന്നു. തന്റെ തിരക്കഥയ്ക്ക് മുകളിൽ പോയ ഒറ്റ സിനിമയേ ഉള്ളൂ, അത് സതയമാണെന്നാണ് MT sir പറഞ്ഞതെന്നാണ് അയാൾ തന്നോട് പറഞ്ഞത്. MT sir അങ്ങനെ പറഞ്ഞുവെങ്കിൽ ഇനി ഓസ്കാർ ഒന്നും മോഹിക്കുന്നില്ല. MT sir സതയത്തെ പറ്റി പറഞ്ഞ അഭിപ്രായം കേൾക്കാൻ താൻ നെറ്റിൽ സെർച്ച് ചെയ്യാറുണ്ടായിരുന്നുവെന്നുമാണ് സിബി മലയിൽ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.